Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാതെ ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല സോഫ്റ്റ് നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് രണ്ട് മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. മധുരക്കിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പണ്ടൊക്കെ ചുട്ടും പുഴുങ്ങിയും കഴിച്ചിരുന്ന ഈ ഒരു മധുരക്കിഴങ്ങ് കൊണ്ട് ഇങ്ങനെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേട്ടോ കണ്ടാവുക. അതുകൊണ്ട് തന്നെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങ് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയതും ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്തിട്ട് നല്ല പോലെ തന്നെ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ശർക്കര പാനി ഉരുക്കിയിട്ടാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഒരു കപ്പ് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു രണ്ടച്ചോളം ശർക്കരയിലേക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ടൊന്ന് കുറുക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൊടിച്ച ശർക്കരയാണെങ്കിൽ അതൊരു അര കപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ശർക്കര നല്ലപോലെ തന്നെ ഈ തേങ്ങയിലൊക്കെ പിടിച്ചിട്ട് നന്നായിട്ട് തന്നെ വറ്റി കുറുകി വരണം കേട്ടോ. ഡ്രൈ ആയി വരണം. അതുവരെ നമ്മളിത് നല്ലപോലെ തന്നെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഈ ഒരു പരുവായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടൊന്ന് ആറിയ ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മധുരക്കിഴങ്ങുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ വേറൊരു പാത്രം എടുക്കണ്ട പറഞ്ഞിട്ടാണ് ഇതിൽ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയ ശേഷം വേണം ഇതിലേക്ക് മധുരക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു മൂന്നാല് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. പൊടിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചതച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടെ ഞാനിവിടെ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തിക്കാവാതെ ലേശം ഒരു ലൂസായ രീതിയിൽ വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഓപ്ഷണലാണ്. അതിങ്ങനെ വെന്ത് വരുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം നല്ലപോലെ കുഴച്ചെടുത്ത ശേഷം ഇനി നമുക്ക് വാഴയിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വാഴയില ഒന്ന് കട്ട് ചെയ്തെടുക്കുക, അതിലേക്ക് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് മടക്കിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മടക്കിയെടുക്കാം. നമ്മൾ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അല്ല കുറച്ച് നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി കൊടുത്തിട്ട് മടക്കിയെടുക്കാം. ഒരുപാട് കട്ടിക്ക് വെച്ച് കൊടുക്കണ്ടെന്നേ ഉള്ളൂ കേട്ടോ. കുറച്ച് ലേശം ഒരു തിന്നായിട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി, ഒരുപാട് കട്ടിക്ക് വെച്ച് കൊടുക്കണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ മടക്കിയെടുത്ത ശേഷം നമുക്കിത് ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ആവി കയറ്റി എടുക്കാം. ഇനിവിടെ ഒറ്റ പ്രാവശ്യം തന്നെ ഒരു അഞ്ചാറെണ്ണം വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ആവി കയറ്റി എടുത്തത്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങി വരുന്ന ഒരു ഫ്ലേവറാണ് കേട്ടോ കിട്ടുക. നമുക്ക് ആ ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കിയതാണെന്നേ തോന്നില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല സോഫ്റ്റുമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അവരൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. മധുരക്കിഴങ്ങ് എപ്പോൾ വാങ്ങിയാലും നമ്മൾ പുഴുങ്ങിയല്ലേ കഴിക്കാറ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒന്നുകൂടെ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങളിതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.